എല്ലിന്റെ ആരോഗ്യം കുറയുന്നു എന്നതിന് ശരീരം മുൻകൂട്ടി കാണിച്ചു തരുന്ന ആറ് ലക്ഷണങ്ങൾ. ആരോഗ്യകരമായ ജീവിതം ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ എല്ലിന്റെ ആരോഗ്യം കാത്തുസൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ എല്ലിന്റെ ആരോഗ്യം കുറയുന്നുവെന്നതിന്റെ പ്രധാന ലക്ഷണങ്ങളെപ്പറ്റിയാണ് ഇനി പറയുന്നത്. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, എല്ല് പൊട്ടൽ. ചെറിയ വീഴ്ചകളിൽ നിന്ന് വരെ എല്ല് പൊട്ടലുണ്ടാകുന്ന അവസ്ഥ നിസ്സാരമായി തള്ളിക്കളയരുത്. നിങ്ങളുടെ എല്ലിന്റെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ സൂചന കൂടിയാണിത്. ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള രോഗാവസ്ഥയിൽ നിങ്ങളുടെ എല്ലുകളുടെ ആരോഗ്യം കുറയും. ഈ സമയത്ത് ചെറിയ വീഴ്ചകൾ വരെ നിങ്ങളുടെ ശരീരത്തെ താങ്ങി നിർത്തുന്ന എല്ലുകളിൽ പൊട്ടലുകൾ ഉണ്ടാകാം. രണ്ട്, സന്ധിവേദന. ഇടുപ്പെല്ല്, മുട്ട് എന്നീ ഭാഗങ്ങളിൽ സ്ഥിരമായി വേദനയുണ്ടാകുന്നത് തള്ളിക്കളയരുത്. നിങ്ങളുടെ എല്ലുകളുടെ ആരോഗ്യത്തെപ്പറ്റി ശരീരം നൽകുന്ന മുന്നറിയിപ്പാണിത്. എല്ലുകളുടെ ആരോഗ്യം കുറയുമ്പോഴാണ് ഇത്തരം സന്ധിവേദനകൾ രൂക്ഷമാകുന്നത്. മൂന്ന്, ഉയരം കുറയുക. എല്ലുകളെ ബാധിക്കുന്ന ഓസ്റ്റിയോപൊറോസിസ് എന്ന രോഗത്തിന്റെ ഫലമായി നിങ്ങളുടെ ഉയരം കുറയാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഉയരം കുറയുന്നത് എല്ലുകളുടെ ആരോഗ്യം കുറയുന്നുവെന്നതിന്റെ ലക്ഷണമാണെന്ന് വിദഗ്ധർ പറയുന്നു. അത്തരത്തിൽ ഉയരം കാര്യമായി കുറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അസ്ഥിരോഗ വിദഗ്ധനെ സമീപിക്കേണ്ടതാണ്. നാല്, ശരീരത്തിന്റെ ആകൃതിയിലുണ്ടാകുന്ന മാറ്റം. ശരീരത്തിന്റെ ആകൃതിയിലുണ്ടാകുന്ന മാറ്റം എല്ലുകളുടെ ആരോഗ്യം കുറയുന്നതിന്റെ ഭാഗമായാണ് ഉണ്ടാകുന്നു എന്നതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മുതുക് വളയുക, തോളലിന്റെ ആകൃതിയിൽ വ്യത്യാസം വരിക എന്നീ ലക്ഷണങ്ങൾ നിസ്സാരമായി തള്ളിക്കളയരുത്. നിങ്ങളുടെ എല്ലിന്റെ ആരോഗ്യത്തെപ്പറ്റിയുള്ള സൂചനകളാണിത്. കൂടാതെ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ കഴിയാതെ വരുന്നതും എല്ലിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഞ്ച്, നീരുവയ്ക്കൽ. സന്ധിയിലും മറ്റും വേദനയും നീരുവയ്ക്കലും ഉണ്ടായാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. ആറ്, സ്ഥിരമായ നടുവേദന. എല്ലുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ നടുവേദനയ്ക്കും കാരണമാകും. ഓസ്റ്റിയോപൊറോസിസ്, ഡിസ്ക് പ്രശ്നങ്ങൾ എന്നിവ മൂലവും നടുവേദന ഉണ്ടാകും. അതിനാൽ നടുവേദന സ്ഥിരമായി അനുഭവപ്പെടുന്നവർ ഉടൻ തന്നെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടത് അനിവാര്യമാണ്. ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. നേരത്തെ രോഗം സ്ഥിരീകരിക്കുന്നതിലൂടെ എല്ലുകളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.